എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുട്ടനെല്ലൂർ ഓവർബ്രിഡ്ജ് മെയിൻ ജംഗ്ഷൻ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കുട്ടനെല്ലൂർ. ഇതിൻ്റെ തൊട്ടടുത്തായി ഹൈലൈറ്റ് മാള്, അതുപോലെ വരാൻ പോകുന്ന പുതിയ ശോഭ സിറ്റി, അതുപോലെ തന്നെ മലബാർ ടൗൺഷിപ്പ്, അങ്ങനെ ഇപ്പോൾ പുത്തൂർ ഭാഗത്ത് വരുന്ന സുവോളജിക്കൽ പാർക്ക്, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ അടുത്തായി നാഷണൽ ഹൈവേയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കുട്ടനെല്ലൂർ പ്രദേശം. ഈ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 2 അടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് പരിചയപ്പെടുത്തുന്ന സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ഭാഗത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലും കുട്ടനെല്ലൂർ മെയിൻ ജംഗ്ഷൻ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 2 അടി മാത്രമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലത്തേക്കുമുള്ള ദൂരം. ഈ വീടും അതിൻ്റെ ഭാഗങ്ങളും ഒട്ടുമിക്ക ഭാഗങ്ങളും നമ്മൾ വീഡിയോയിൽ തന്നെ പകർത്തിയിട്ടുണ്ട്. അത് മുഴുവനായി നിങ്ങൾ കാണുക. ഫ്രണ്ടിലും ബാക്കിലും, വീടിൻ്റെ ഫ്രണ്ട് സൈഡിലും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ ഭാഗം ബാക്ക് സൈഡിലുമായിട്ട് നല്ല രീതിയിൽ സ്ഥലം ഇട്ടിട്ടുള്ള ഒരു വീടാണ്. വീടിന് പഴക്കമുണ്ട്, അതുകൊണ്ട് വീടിൻ്റെ റേറ്റ് ഇട്ടിട്ടില്ല. എന്നിരുന്നാലും ഈ വീടും അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കൂ എത്രത്തോളം പഴക്കം കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും കൂടി ഉള്ള ഒരു വീടും സ്ഥലവും കൂടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ അവസാന ഭാഗങ്ങളായിട്ട് പറയാം. നമ്മൾ വെയിലായാലും മഴയായാലും മഞ്ഞായാലും ഡെയിലി കാലത്ത് 8 മണിക്ക് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ വീട് ഒരു ഇരുനില വീടാണ്. മുകൾ ഭാഗത്ത് റെൻറ്റിന് കൊടുത്തിട്ടുള്ളതാണ്. ഏകദേശം 25,000 രൂപ റെൻറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് മുകൾ ഭാഗത്ത്. താഴത്തെ ഭാഗത്ത് ഹൗസ് ഓണറാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, താഴത്തെ ഭാഗത്ത് ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും അതുപോലെ നല്ല വറ്റാത്ത കിണറും 2 പൈപ്പ് കണക്ഷനും, അങ്ങനെ ജലസമൃദ്ധിയായിട്ടുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളത്തിന് യാതൊരു ടൈറ്റുമില്ലാത്ത 3 വെള്ളത്തിൻ്റെ സ്രോതസ്സുകളുള്ള ഒരു വീടാണ്. ഈ വീട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഓൾറെഡി കുട്ടനെല്ലൂർ ഈ പ്രദേശം ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൂടാതെ മുകൾ ഭാഗം ഏകദേശം 25,000 രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ താഴത്തെ ഭാഗവും വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന, അതുപോലെ തന്നെ ഈ വീടിൻ്റെ വില ഉൾപ്പെടുത്തിയിട്ടില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 12.5 സെൻറ്റ് സ്ഥലവും അതുപോലെ താഴത്തെ ഭാഗം 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഉള്ളത്. 3 ബെഡ്റൂം ആയിട്ടുള്ള താഴെ മുൻപേ ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം 12.5 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഈ പ്രദേശത്തെ മാർക്കറ്റ് വില മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ കാണുന്നതിനും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. കിണറും ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.